ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഏകാദശി വ്രതമൊക്കെ എടുത്ത് എല്ലാവരും നല്ല സുന്ദരികളും സുന്ദരന്മാരും ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് വ്രതം എടുത്തു കഴിഞ്ഞാൽ സുന്ദരിയാവണേ എന്നായിരിക്കും. അതായത് ഓരോ വ്രതങ്ങളെടുത്ത് കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മാലിന്യങ്ങൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. വ്രതങ്ങൾ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ്. വ്രതം എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ഓരോരോ മാറ്റങ്ങൾ. വ്രതം എടുക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഭഗവാനിലേക്ക് പൂർണ്ണമായും നമ്മൾ അർപ്പിക്കുന്നു. ഓരോ വ്രതങ്ങളും നമ്മളിലേക്ക് ഓരോ പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ആരോഗ്യമാണല്ലോ ശരീരത്തിനും ഒരു എനർജി കൊടുക്കുന്നത്. അത് മാത്രമല്ല, നാമം ജപിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യാറില്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഇപ്പോഴും നാമം ജപിക്കാൻ മടിയുള്ളവർ ഉണ്ടെന്ന് എനിക്കറിയാം. ഒരു ചടങ്ങിന് മാത്രം വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് പോകുന്നവർ, അവർക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ സമയം കിട്ടാറില്ല എന്നതാണ് അവരുടെയൊക്കെ പരാതി. പക്ഷേ അതിനൊരു പ്രത്യേക സമയം എന്നൊന്നുമില്ല. നിത്യവും, അതായത് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാമല്ലോ. അചഞ്ചലമായി ആ ഭഗവാനെ ആശ്രയിക്കുക. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതായത് ഇപ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ വിളക്ക് വെക്കുന്ന സമയത്ത് മാത്രം നാമം ജപിക്കുക. ആ സമയത്ത് നമുക്ക് ചെറുതിലൊന്നും നമുക്ക് അറിയില്ല, കാരണം നാമജപത്തിൻ്റെ പ്രാധാന്യമോ അല്ലെങ്കിൽ അതാരും അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പോൾ വിളക്ക് വയ്ക്കും സന്ധ്യയ്ക്ക്, അപ്പോൾ പോയിരുന്ന് നാമം ജപിക്കും, അത് മാത്രമേ ആ സമയത്തൊക്കെ അറിയാവൂ. ഇപ്പം നമുക്കങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഓരോ ബുക്കുകളിലൂടെയും അല്ലെങ്കിൽ ഓരോരോ സപ്താഹ വേദികളിലൊക്കെ പോയിരുന്ന് ആചാര്യന്മാർ പറയുന്ന കഥകളൊക്കെ കേട്ടും നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നാമജപത്തിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ അറിയാം. ഈ അടുത്തിടെയായിട്ട് എനിക്കിവിടെ ഒരു സപ്താഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചു. അതായത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വാമി ഉദിത് ചൈതന്യം ഉണ്ടല്ലോ, സ്വാമിജിയുടെ പ്രഭാഷണം എനിക്ക് കേൾക്കാൻ പറ്റി, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റി, പരിചയപ്പെടാനൊക്കെ സാധിച്ചു. വളരെ സന്തോഷമായിരുന്നു. ഈ കഴിഞ്ഞ നവംബർ ലാസ്റ്റായിട്ടുള്ള വീക്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആയിട്ടായിരുന്നു ആ സപ്താഹം നടന്നിരുന്നത്. അങ്ങനെ സ്വാമിയായിരുന്നു അവിടുത്തെ പ്രഭാഷണമൊക്കെ നടത്തിയിരുന്നത്. 7 ദിവസത്തെ സപ്താഹം. എന്തൊക്കെയാണ് ഭഗവാന്റെ കഥകൾ, നമുക്ക് എത്ര കേട്ടാലും ഭഗവാന്റെ കഥകൾ നമുക്ക് എത്ര കേട്ടാലും മതി വരില്ല അല്ലേ? കാരണം ഓരോ പ്രാവശ്യവും ഭഗവാന്റെ കഥകൾ കേൾക്കും തോറും മനസ്സിൽ ഇപ്പം എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, എല്ലാ കഥകളും നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഓരോ പ്രാവശ്യം അത് കേൾക്കും തോറും ഓരോരോ പുതുമ നമുക്ക് അനുഭവപ്പെടാറില്ലേ? അതായത് ഇപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആത്മാവെന്ന് പറയുന്നത് ആ ഭാഗവതം തന്നെയാണ്. സദാസമയവും ഭാഗവത മനനം നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണമെന്നാണ് പറയാറ്. രുചിരം നവം നവം, അതായത് എത്ര ഭഗവാന്റെ കഥകൾ കേട്ടാലും നമുക്കൊരു മടുപ്പ് വരില്ല. കാരണം ആ ശ്യാമള കോമളൻ നമ്മുടെ എല്ലാം എല്ലാമാണ്. അപ്പോൾ നിത്യേന നമ്മളെല്ലാവരും നാമം ജപിക്കുക, പറ്റുന്ന പോലെയൊക്കെ വ്രതങ്ങളെടുക്കുക. എല്ലാവരെയും നാമജപത്തിലേക്ക്, ജപിക്കാൻ മടിയുള്ളവരെ namajapathinte പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് അതിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. രാധേ രാധേ.